Hi everyone, welcome back. ഇന്ന് ഞാനൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് വന്നുള്ളത് കേട്ടോ. അളവും കട്ട് ചെയ്യണതൊന്നും കാണിക്കുന്നില്ല. നമുക്ക് ഈ ബ്ലൗസിൽ നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാ ഫൈനലായതിനു ശേഷം നമുക്ക് കയ്യിലും അതുപോലെ തന്നെ നെക്കിലും ഫ്രണ്ട് പോർഷനും ഒരു ഹാഫ്, അതായത് നമ്മൾ സാരി ഉടുത്താൽ കാണുന്ന ഭാഗമില്ലേ, ആ ഭാഗത്തും കൂടി നമുക്കൊന്ന് വർക്ക് ചെയ്ത് കൊടുക്കണം. വളരെ പെട്ടെന്ന് കൊടുക്കാൻ പറഞ്ഞിട്ട് കിട്ടിയിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാനിവിടെ ബ്ലൗസ് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വർക്ക് ചെയ്തെടുക്കാം. സ്റ്റോൺ ചെയിനും ബീഡ്സും ഉപയോഗിച്ചിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. സ്റ്റിച്ചിങ്, ക്രാഫ്റ്റ് അങ്ങനെയുള്ള വീഡിയോസാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് സപ്പോർട്ട് ചെയ്യാനും പറയണം കേട്ടോ. എങ്കിലാണ് എനിക്ക് കൂടുതൽ വീഡിയോസ് ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ കുർത്തി, മാക്സി, അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സസൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് മോഡൽ ഡ്രസ്സ് വേണമെങ്കിലും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ബ്ലൗസ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതുപോലെയുള്ള സ്റ്റോൺ ലേസ് ഇല്ലേ, ആ ലേസ് എന്താ പറയുക ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. തലേദിവസം രാത്രി ഒരുപാട് വൈകിട്ടാണ് ചെയ്തെടുത്തത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തലേദിവസം ഞാൻ ഒട്ടിച്ചു വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതായത് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചെടുത്തില്ലേ, ആ ഒട്ടിച്ചെടുത്ത എല്ലാ ഭാഗത്തും ജസ്റ്റ് ഒന്ന് ക്രോസ് ആക്കണ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ ഈ പശ പോയി കഴിഞ്ഞാൽ അതങ്ങ് അടന്ന് പോരും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. കഴുത്തിൻ്റെ ബാക്ക് നെക്കിലും അതുപോലെ തന്നെ നമ്മൾ സാരി ഉടുത്താൽ കാണുന്ന ഫ്രണ്ട് പോർഷൻ ഉണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കയ്യിൽ ഇതുപോലെ രണ്ട് ലെയറാക്കിയിട്ട് സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒട്ടിച്ച സ്റ്റോൺ ചെയിൻ എല്ലാം നമുക്കൊന്ന് തുന്നിയെടുക്കണം.
അതിനുശേഷം ഒരു മീഡിയം സൈസിലുള്ള ബീഡ് ഉണ്ടല്ലോ, ആ ബീഡ് ഇതാ ഇതുപോലെ ആ രണ്ട് സ്റ്റോൺ ചെയിനിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടെ ഒന്ന് തുന്നി കൊടുത്ത് പിടിപ്പിക്കുകയാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ നെക്കിൽ മുഴുവനായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്, പക്ഷേ കണ്ട അടിപൊളിയായിട്ടുള്ള ലുക്കും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ, കുറച്ച് സമയമേ വേണ്ടൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളൊന്ന് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.